ഇത് നല്ല അടിപൊളി കച്ചവടം കാര്യങ്ങളും ഉണ്ടായ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പൊ ഒരു പ്രേതാലയം പോലെ ആയിരുന്നു. പ്രേതാലയം രാത്രിയാകുമ്പോൾ ഇതിനകത്ത് ഭയങ്കര അനാചാരൊക്കെ അനാശ്വാസ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം പകലെന്നെ ഇതിനകത്ത് വരാൻ വേണ്ടി പേടിയാണ്, രാത്രി പിന്നെ ഇതിൻ്റെ അകത്ത് ഇന്നലെ ഒരു ബസ്സാർ മാതിരി അടിച്ചിട്ടുണ്ടോ, അത് അഹമ്മദിൻ്റെ വണ്ടി.
അവസ്ഥ പറയുന്നത്.
ബസ്സാർ വന്നിട്ട് ബാക്ക് നല്ല അടി കൊടുത്തു.
മോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദുൽ അമീന.
ഇപ്പോൾ ചങ്ങായിമാരെ റിയാദിൽ തന്നെയുള്ളത്. റിയാദിൽ ഒലയെന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം അവിടെ ആയിരുന്നു. കൂത്തൽ കഴിഞ്ഞ മൂന്ന് നാല് വീഡിയോ നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും. കാണാത്തവരെ വീഡിയോ പോയിട്ട് കാണാം കേട്ടോ. നല്ല അടിപൊളി മരുഭൂമിനകത്തുള്ളൊരു മസലായിരുന്നു തോട്ടം. നല്ല അടിപൊളി തോട്ടം, നല്ല രസമായിരുന്നു അവിടെ. രണ്ട് ദിവസം നിന്നിട്ട് അത് കൊതി തീർന്നില്ല. നല്ല രസമുള്ള സ്ഥലം. ഇപ്പോൾ റിയാദിലേക്ക് എത്തി. ഞാനിപ്പോൾ മെട്രോ എക്സ്പോ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി വിചാരിച്ചത് കരുതിയത്. കാരണം കഴിഞ്ഞ മുമ്പ് രണ്ട് പ്രാവശ്യം മെട്രോൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു സമയം ലേറ്റ് ആയതുകൊണ്ട് വണ്ടി കൊണ്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടി കൊണ്ട് ഇപ്പോൾ പോകുന്ന വഴിക്ക് നിസ്കരിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇപ്പോൾ പോകുന്നുള്ളത് ബത്തയിലേക്ക്. ബത്തയിൽ പോയിട്ട് ബത്തയിൽ നല്ല നല്ല കാഴ്ചകൾ കാണാം. ബത്തയിലത്തെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. രണ്ട് രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പാന്ന് തോന്നുന്നു. മൂന്ന് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആ വീഡിയോ കൂടി കാണുക, എന്നിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ബത്തയിലത്തെ വിശേഷങ്ങൾ അറിയാം. അപ്പം നേരെ നമ്മളിപ്പോൾ ഒലയെന്ന് മെയിൻ റോഡിലേക്ക് വന്നത്. ഇതൊക്കെ മലിക് മലിക് ഫഹദ് റോഡാണ്, കിങ് ഫഹദ് റോഡ്. കിങ് ഫഹദിൻ്റെ സർവീസ് റോഡിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. സർവീസ് റോഡിൽ കയറിയിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പാസ് ചെയ്യണം മെയിൻ റോഡിലേക്ക്. അവിടെ ഫുള്ള് ക്യാമറ ഉണ്ടാവും. അപ്പോൾ മൊബൈലിങ്ങനെ പിടിച്ചെന്നാൽ പണി കിട്ടും. ഏ ക്യാമറ ഉണ്ടാവും, ഏ ക്യാമറ. ആ ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ടത്. അവിടുന്ന് സർവീസ് റോഡ് ഹൈവേയിലേക്ക് എൻട്രി ഉണ്ട്. നേരെ അതിലേക്ക് കയറിയിട്ട് നേരെ നമുക്ക് ബത്തയിലേക്ക്. ബത്തയിലേക്ക് ഇനി ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. ഏത് നേരം നോക്കിയാലും തിരക്കുണ്ടാകുന്ന ഒരു റോഡാണ് ഈ മലിക് ഫഹദ് റോഡ്. രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഫുൾ ടൈം റഷുള്ള റോഡായത് Malik Fahd road, King Fahd road. ഇപ്പോൾ ബത്തയിലേക്ക് എടുക്കണമെങ്കിൽ എത്തണമെങ്കിൽ കുറച്ച് സമയം. ഇത് റൈറ്റ് പോയാലും നേരെ മക്ക റോഡാണ്. റൈറ്റ് കാണുന്നത് മക്കയിലേക്ക് പോകുന്ന റോഡാണ്. നമുക്കിപ്പോൾ നേരെ ഉള്ള റോഡേ പോകേണ്ടത്. ഫുള്ള് ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും മെട്രോ യൂസ് ചെയ്യുന്നു. ഈ തിക്കിലും തിരക്കിലും ട്രാഫിക് ജാമിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും മെട്രോ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ മെട്രോക്ക് വരാമെന്ന് ആദ്യം കരുതി. പിന്നെ രാത്രി ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുമ്പോൾ പിന്നെ മെട്രോ ഉണ്ടാകും. മെട്രോ പന്ത്രണ്ട് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് എനിക്ക് എക്സിറ്റ് ആറിലേക്ക് എത്തണമെങ്കിൽ രണ്ട് ട്രെയിൻ കയറണം. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് കെ എഫ് ബത്തയിൽ നിന്നുള്ള ട്രെയിൻ കയറിയിട്ട് കെ എഫ് ഡിയിലേക്ക് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ കെ എഫ് ഡിയിലും ക്ലോസ് ആവും. അപ്പോൾ പിന്നെ അവിടെ പെടും. അതുകൊണ്ട് പിന്നെ വണ്ടി കൊണ്ട് തന്നെ പോകാൻ വിചാരിച്ചു. നല്ല അടിപൊളി രസമില്ലേ കാണാൻ. പുറത്ത് സൈഡിൽ നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
നല്ല സ്റ്റൈലാണ് റോഡ്. ഈ മലിക് ഫഹദ് റോഡിലേക്ക് പോകുമ്പോൾ നല്ല നല്ല ബിൽഡിങ് കാണാം. ഈ റിയാദിൽ കിങ് ഫഹദ് റോഡുണ്ടല്ലോ, കിങ് ഫഹദ് റോഡിലെ കൂടി പോകുമ്പോൾ നല്ല നല്ല ബിൽഡിങ്സൊക്കെ കാണുക. പിന്നെ ഫൈസലെ, ഇപ്പോൾ ഫൈസലെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ബത്തയോടെ അടുത്ത് എത്താറായി. കുറച്ചപ്പുറം കഴിഞ്ഞാൽ ഇവർ പാർലമെൻറ്റ് ബിൽഡിംഗ് ഉണ്ട്, താമര ബിൽഡിംഗ് എന്നാ പറയല് നമ്മൾ മലയാളികൾ പറയും താമര ബിൽഡിംഗ്. ഇതാണ് ഞാൻ പറഞ്ഞ താമര ബിൽഡിംഗ്, ഇവിടുത്തെ പാർലമെൻറ്റ് മന്ദിരമാണ്. താമര പോലെ തന്നെ ഇല്ലേ കാണുമ്പോൾ. അങ്ങനെ ചങ്ങായി പറഞ്ഞ ബത്തയിലേക്ക് എത്തിയിട്ടാ, ബത്തയിലേക്ക് എത്തി എത്താറായി. ഏകദേശം ബത്തേൻ്റെ ഈ ഗലിയുടെ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്യണം. പാർക്കിങ്ങിനാണ് ബുദ്ധിമുട്ട്. എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്ന് നടന്ന് വീഡിയോസ് വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനെ വണ്ടിയുടെ ബത്തയിൽ പാർക്ക് ചെയ്ത് വേറെ അങ്ങോട്ട് ബത്തേൻ്റെ മെയിൻ ഉള്ളോട്ട് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യുന്ന കിട്ടില്ല, ഭയങ്കര റഷായിക്കും അവിടെ. ബത്തേനകത്ത് വെച്ചാൽ വണ്ടി അങ്ങോട്ട് പോകുന്നത് തന്നെ ഭയങ്കര റിസ്ക്കാണ്. ഏത് വണ്ടിക്കാണെങ്കിൽ സ്ക്രാച്ച് ഉണ്ടാവും. കാരണം അങ്ങനത്തെ ഒരു നമ്മുടെ ബോംബെയിലത്തെ ഡോങ്കരി പോലത്തെ ഒരു സ്ഥലമല്ലേ Bathah. അപ്പോൾ ഏതായാലും നമുക്ക് ബത്തേൻ്റെ അകത്തേക്ക് കയറാം. ആദ്യം നമുക്ക് പോകേണ്ടത് ഫൈവ് ബിൽഡിംഗ് ആണ്. ഫൈവ് ബിൽഡിംഗ് എന്ന് വെച്ചാൽ ഹോൾസെയിൽ ഷോപ്പ്, അതായത് മൊബൈൽ അക്സസറീസ്, ലാപ്ടോപ്പ് അക്സസറീസ്, അങ്ങനത്തെ ഓരോ ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഹോൾസെയിൽ മാർക്കറ്റാണ് ഫൈവ് ബിൽഡിംഗ്. അതിൻ്റെ മേലെ ഫസ്റ്റ് ഫ്ലോർ കേട്ടോ, താഴെല്ലാം റീറ്റെയിൽ, മേലെ ഫസ്റ്റ് ഫ്ലോറിലെല്ലാം ഹോൾസെയിൽ. പിന്നെ അവിടെ അതിൻ്റെ അകത്ത് ഡ്രസ്സിൻ്റെ ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് അതൊക്കെ കണ്ടിട്ട് വരാം. ഫൈവ് ബിൽഡിംഗ് പോകുന്നതിന് മുമ്പ് നമുക്കത് ഈ ബിൽഡിങ്ങിലേക്ക് ഒന്ന് കയറിക്കിട്ടാം. ഇത് ഇതിൻ്റെ ഇത് നല്ല അടിപൊളി കച്ചവടം കാര്യങ്ങളും ഉണ്ടായ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പൊ ഒരു പ്രേതാലയം പോലെ ആയിരുന്നു. പ്രേതാലയം രാത്രിയാകുമ്പോൾ ഇതിനകത്ത് ഭയങ്കര അനാചാരൊക്കെ അനാശ്വാസ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നുള്ളത്. കാരണം രാത്രി ഒന്നും ഇതിനകത്ത് ഇതിനകത്ത് പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് നടന്ന് പോകാൻ പറ്റില്ല. കാരണം കറുപ്പന്മാർ പൈസ ലൂട്ടാക്കാൻ അങ്ങനത്തെ എല്ലാ പരിപാടിയുണ്ട്. ഇത് കത്തിയതാണ്, ഈ ബിൽഡിങ് കത്തിയത്. കത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയില്ല. കത്തി കത്തിയതുകൊണ്ട് ഇവിടുത്തെ എല്ലാം എല്ലാം കടകളും എല്ലാം അടിച്ച് പൂട്ടേണ്ടി വന്ന്. ഇപ്പം ഫുള്ള് അതിനകത്ത് പട്ടികളും എലികളും അങ്ങനത്തെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രി ആകുമ്പോൾ കുറേ തമ്മാടികളും ഇതിനകത്ത് കയറും. നമുക്ക് ഏതായാലും അതിൻ്റെ അകത്ത് കയറി നോക്കാം. ഇതാണ് ഇതിനകത്തുള്ള അവസ്ഥ. ഇപ്പം നോക്കി, ഇപ്പം ഫുള്ള് കുഴികളും നല്ല അടിപൊളി ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പം എല്ലാം പോയി. ഇതിനകത്ത് ഇപ്പം എല്ലാം അനാശ്വാസം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ? കാരണം പകലെന്നെ ഇതിനകത്ത് വരാൻ വേണ്ടി പേടിയാണ്, രാത്രി പിന്നെ ഇതിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. അല്ല ഫുള്ള് ഇതൊക്കെ നല്ല നല്ല കച്ചവടം ഉണ്ടായ നല്ല അടിപൊളി ബിസിനസ്സും കാര്യമൊക്കെ നടന്നുകൊണ്ടായ ഷോപ്പിംഗ് കോംപ്ലക്സാണ് ഇത്. വലുത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് കേട്ടോ. ഇത് ചെറുതൊന്നുമല്ല, ഈ കാണുന്ന ഇത്രയൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നീളോ അങ്ങോളം കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. എല്ലാം ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാം പൊട്ടി പൊളിഞ്ഞതൊക്കെ ഉണ്ടോ.
കാരണം ഇത് രാത്രി ആൾക്കാർ ഇതിലെ കൂടി ഇങ്ങനെ നടന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാണ്ട് പോകും. അങ്ങോട്ടേക്ക് കുറേ ഉണ്ട്, അത് കാണുന്നില്ല. അങ്ങ് കുറേ ദൂരത്തോളം വലിയ ഷോപ്പിംഗ്, ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല, ഇപ്പം എല്ലാം പോയി. അപ്പം രാത്രി ഇതിനകത്ത് ഇതിലെ കൂടെ നടന്നു പോകാൻ പറ്റില്ല, കാരണം കർപ്പന്മാരൊക്കെ ഉണ്ടാവും വെള്ളം അടിച്ചുകൊണ്ടും. കാരണം പിന്നെ ഇവിടുത്തെ എല്ലാ തമ്മാടികളും ഈ ഭാഗത്തുണ്ടാവും. രാത്രിയിൽ വരാതെ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കേതായാലും പോവാം. കാരണം പകൽ തന്നെ ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ അകത്ത് പോകാൻ പേടിയാണ്. കാരണം മൊബൈൽ അടിച്ച് മാറ്റി കൊണ്ടുപോകും, മനസ്സിലായില്ലേ? അതുകൊണ്ട് കൂടുതൽ അകത്ത് പോകാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അകത്തേക്കൊന്നും അങ്ങോട്ട് കയറി പോകുന്നില്ല. എന്തായാലും തിരിച്ചു വന്ന് നമുക്ക് നേരെ ഫൈവ് ബിൽഡിങ്ങിലേക്ക് പോകാം. ഫൈവ് ബിൽഡിംഗ് ആ ബിൽഡിങ്ങിൻ്റെ പേരാണ് കേട്ടോ, ഒരു നമ്പറുണ്ട് ബിൽഡിങ്. ഫൈവ് ബിൽഡിങ്ങിലാണ് ഹോൾസെയിൽ ഷോപ്പുള്ളത്. അകത്തേക്ക് കയറാം. അതിനകത്തേക്ക് പോയിട്ട് നമുക്ക് അടുത്ത നല്ല അടിപൊളി ബസ്സല്ലേ ഇത്. അൽ മുഹാന, അൽ മുഹന്ന ബ്ലാക്ക് നല്ല രസമുണ്ട്. ഇത് ചൈന ചൈനൻ്റെ ആയിരിക്കും അല്ലേ? ചൈനൻ്റെ തന്നെ അടിപൊളി ബസ്സുണ്ട്. ചൈനൻ്റെ നല്ല വോൾവോ ടൈപ്പ് നല്ല അടിപൊളി ബസ്. ഒരു മരം വെട്ടിയിട്ട് അതിൻ്റെ തണ്ട് മാത്രം നിൽക്കുന്നതാണ്. കുറേ മരങ്ങളുണ്ടായിരുന്നു അവിടെ, ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വെട്ടിയിട്ട് ഇപ്പോൾ അതിൻ്റെ തണ്ട് മാത്രം ബാക്കിയുണ്ട് മുറ്റത്ത്. മക്ക ജിദ്ദ ആ ഭാഗത്തേക്കെല്ലാം പോകുന്ന ബസ്സാണ് കേട്ടോ. റിയാദിന്ന് മക്ക ജിദ്ദ അങ്ങോട്ടൊക്കെ ഇവിടുന്നാണ് പോകുന്നത്. മറ്റേ ബസ്സുണ്ട്, അതുപോലെ ഇതുപോലെ ടാക്സികൾ, ഷെയറിങ് ടാക്സികൾ, ഈ എച്ച് വൺ വണ്ടി ഇങ്ങനത്തെ എല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം അങ്ങോട്ടേക്ക് ജിദ്ദയിലേക്ക് മക്കയിലേക്കെല്ലാം ട്രിപ്പ് അടിക്കുന്നതാണ് ഷെയറിങ്. അതായത് ബത്തയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ജിദ്ദയിലേക്കും മക്കയിലേക്കെല്ലാം ഈ ഭാഗത്ത് നമുക്ക് ബസ്, പിന്നെ അതുപോലെ ഷെയർ ടാക്സി ഇങ്ങനത്തെ എല്ലാം ഇവിടെ ഇവിടെ ഉണ്ടാവും. ഷെയർ ടാക്സിക്ക് ഇത് ഏകദേശം ഇവിടുന്ന് എത്തുമ്പോൾ വാങ്ങിക്കണം നൂറോ നൂറ്റി ഇരുപതോ തോന്നുന്നു ഇവിടുന്ന് മക്കയിലേക്ക് വാങ്ങിക്കണം. ഇവിടുന്ന് മെട്രോ ലൈനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ബസ് ഇതാണ് കേട്ടോ, പച്ച കളർ ബസ്. ഇതിൽ മലയാളി ഉണ്ട്, ഇത് ഡ്രൈവർ മലയാളിന്ന് തോന്നുന്നു. ഇത് റിയാദിൻ്റെ എല്ലാ ഭാഗത്തേക്കുണ്ട്. അതായത് മെട്രോ സ്റ്റേഷനായിട്ട് കണക്ഷൻ ആയിട്ടുള്ള ബസ്സാണിത്. അതേ ടിക്കറ്റിന് തന്നെ നമുക്ക് ഇതിലും പോകാൻ പറ്റും ഈ ബസ്സിൽ. ബസ് സ്റ്റോപ്പിൻ്റെ അകത്ത് കയറിട്ടാ, കുറച്ച് തണുപ്പുള്ള വേണ്ടിയിട്ട് ഭയങ്കര ചൂട്, പുറത്ത് നല്ല ചൂട് തുടങ്ങി. അങ്ങനെ ബസ് സ്റ്റോപ്പിൻ്റെ അകത്ത് കുറച്ച് എ സി ഇട്ട് ഇത് എ സി പോകാം, തണുപ്പുള്ളത്. അങ്ങനെ അതിൻ്റെ അകത്ത് കയറിയതാണ്. എന്നിട്ട് ഇവിടെ മെഷീനുണ്ട്. അതായത് നമുക്കിപ്പോൾ കാർഡ് കാർഡ് എടുക്കുക, കാർഡ് റീചാർജ് ചെയ്യുക, അതിൽ ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. അല്ല, ഇത് പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് നമുക്ക് അതിന് കാർഡ് ഉണ്ടാക്കാം, കാർഡ് എടുക്കാം. കാർഡ് അത് നമുക്ക് കയ്യിൽ കാണുന്നില്ല കാർഡ്, ഫിസിക്കൽ കാർഡാണ്. ഫിസിക്കൽ കാർഡ് ഉപയോഗിച്ചിട്ട് അതിൽ നമുക്ക് റീചാർജ് ചെയ്യാം. പിന്നെ നമുക്ക് ഓരോ ട്രെയിനിൽ പോകുമ്പം അതുപോലെ ബസ്സിൽ കയറുമ്പോൾ അത് സ്വിപ്പ് ചെയ്യാം, കയറാം. ഒരു മണി രണ്ട് മണിക്കൂറൊക്കെ നാല് റിയാലാണ് അത് ചാർജ് ചെയ്യുന്നത്. അത് ബസ്സിലാണ് ട്രെയിനിലാണെങ്കിൽ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറുന്നുണ്ടെങ്കിൽ മെട്രോയിൽ കയറുന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറേക്ക്, അതായത് എൻട്രി ആയതിനു ശേഷം എൻട്രി ആയിട്ട് എപ്പോഴാണ് നമ്മൾ എക്സിറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് നാല് റിയാൽ. ഇപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ട്രെയിനിൽ ഇറങ്ങിയിട്ട് ബസ്സിൽ പോയി കഴിഞ്ഞാൽ അതേ ചാർജിൽ നമുക്ക് ബസ്സിലും പോകാം കേട്ടോ, ഇതേ കാർഡ് സ്വിപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് മെഷീൻ. നമുക്ക് ഏത് അതേ സ്റ്റേഷനകത്തുണ്ടാവും, ഇതുപോലെ ബസ് സ്റ്റോപ്പിനകത്തുണ്ടാവും മെഷീൻ. നമുക്ക് മെഷീൻ കാർഡ് വേണം, കാർഡ് എടുക്കാം, കാർഡിൽ റീചാർജ് ചെയ്യുക ഒക്കെ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ബസ് വന്ന് നിൽക്കുന്നുണ്ട്, നമുക്ക് ഏതായാലും പുറത്തിറങ്ങാം. ആൾക്കാരുടെ ബസ് അതുപോലെ ബസ് സ്റ്റോപ്പാണ്. ഇത് ബസ് വലിയ ഡബിൾ ബസ്സാണ്, ട്രെയിൻ പോലെ തന്നെ. ഇവിടെ ജോയിന്റ് ഇങ്ങനെ ടേൺ ആകുമ്പോൾ അവിടെ ഇങ്ങനെ ബെൻഡാവും. ഇങ്ങനത്തെ ഒരുപാട് ബസ്സുണ്ട് കേട്ടോ, പച്ച ബസ്സുകൾ. ഇത് ഈ ബസ് ഉണ്ടല്ലോ, ബസ് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഇപ്പം അടുത്താണ് ഓപ്പൺ ആയത്. പക്ഷേ രണ്ട് വർഷം വരെ വെറുതെ ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്, ഓരോ സ്റ്റേഷൻ സ്റ്റേഷൻ ടച്ച് ആയിട്ട് ട്രെയിനിൽ ട്രെയിനിൽ പോയിക്കൊണ്ടായിരുന്നു. അതുപോലെ ട്രെയിനും അങ്ങനെ മെട്രോയും ഏകദേശം രണ്ട് വർഷത്തോളം വെറുതെ ഇങ്ങനെ ട്രെയിൻ ട്രാക്കിലൂടെ ഓടിക്കൊണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം അടുത്താണ്, ഇത് ജനുവരിയിലാണ് എല്ലാം ഓപ്പൺ ആയത്. ബസ് അതിന് മുമ്പേ ഓപ്പൺ ആയിരുന്നു. ട്രെയിൻ ഓപ്പൺ ആയത് ജനുവരി സോറി മാർച്ച് ആകുമ്പം ഫുള്ളായിട്ട് ഓപ്പണായി. നമുക്ക് ഫൈവ് ബിൽഡിംഗ് കാണുന്നത് ഇതാണ് കണ്ടോ, ഇത് കണ്ടില്ലേ ഓരോരോ നമ്പർ. ഇതിപ്പോൾ ഫൈവ്, അപ്പുറം ഫോറ്, അപ്പുറം two three three two one, അങ്ങനെ ഫൈവ് ബിൽഡിംഗ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ ബിൽഡിംഗാണ്, ഫൈവ് ബിൽഡിംഗ്. ഇതാണ് ഹോൾസെയിൽ മാർക്കറ്റ്. നമുക്ക് ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം ഫൈവ് ബിൽഡിങ്ങിലേക്ക്. ഇതെന്തോ മെയിൻ്റെനൻസ് വർക്കൊക്കെ. ഫൈവ് ബിൽഡിങ്ങിലേക്ക് പോകുന്ന സമയത്ത് ബ്രിഡ്ജ് കയറുമ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിൽ നമ്മൾ ചങ്ങാനെ കണ്ടു, ഷാഫി ഷാഫി പി എ പള്ളിക്കര. ഭയങ്കര ആൾ, സെഞ്ചുറി അല്ല സെഞ്ചുറി സെഞ്ചുറി ഷാഫി ആ സോറി ഷാഫി പി കെ സെഞ്ചുറി. അങ്ങനെ മൂപ്പരെ കണ്ട് കുറച്ച് സംസാരിച്ച് കാണാം. അങ്ങനെ ഷാഫി ചാനെ കണ്ട് സംസാരിച്ച് ഷാഫി ഭയങ്കര നടന്നു പോകുന്നുണ്ട്. ഞാൻ ബ്രിഡ്ജിൻ്റെ മേലെയാണല്ലോ കേട്ടോ. ബ്രിഡ്ജിൻ്റെ മേലെ നമ്മളെ ബത്തയുടെ റോഡിലും കാഴ്ച കാണില്ലേ. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് പോകണ്ടേ ഫൈവ് ബിൽഡിങ്. ബത്തേൻ്റെ കോലം മാറും കേട്ടോ. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ബത്തേന്ന് ഈ കോലത്തിലൊന്നും ആയിക്കില്ല. ബത്തേല ഇപ്പോൾ ഇപ്പോൾ ജിദ്ദയിലുള്ള ഷർഫിയ പോലെ തന്നെ ആവും. ഷർഫിയയിൽ ഇപ്പോൾ എല്ലാം പിന്നെ അവിടെ എല്ലാം പൊളിച്ച് മാറ്റി ഇപ്പോൾ പുതിയത് ബിൽഡിംഗ് വരുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ ബത്തയിൽ വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ബത്തേന്നും ഇപ്പോൾ കാണുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ബത്തയിലെ റിയാദിലുള്ളവരൊക്കെ Bathah കണ്ട് ഇപ്പം തന്നെ ആസ്വദിച്ചോ. കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബത്തയൊന്നും ഉണ്ടാവില്ല. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ നമുക്കുണ്ടല്ലോ ഈ താഴത്ത് ഫസ്റ്റ് ഫ്ലോർ എത്തുമ്പോൾ നേരെ ഇതിൻ്റെ അകത്തേക്ക് തന്നെ നേരെ ഈ ബിൽഡിങ്ങിനകത്തേക്ക് തന്നെ വഴിയുണ്ട്. നേരെ ബിൽഡിങ്ങിനകത്തേക്ക് തന്നെ ഷോപ്പും കാര്യമൊക്കെ ആയിട്ട്. ഫുൾ ഹോൾസെയിൽ മാർക്കറ്റ് കേട്ടോ. അതായത് മൊബൈൽ അക്സസറീസിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ്, പിന്നെ ഡ്രസ്സിൻ്റെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ആരും ആരും സമ്മതിക്കൂല. കാരണം ഇത് ഒരുപാട് ഇല്ലീഗലും ഉണ്ട്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ് ഉണ്ടാവും ഇവിടെ. ഫുള്ള് ഹോൾസെയിൽ മാർക്കറ്റാണെല്ലാം mobile accessories, cover, headset, Bluetooth എല്ലാം.
ഇതന്നെ ഷോപ്പ്. ഈ ഫ്ലോർ മൊത്തം മൊബൈൽ അക്സസറീസ് ആണ്, ഫുള്ള് ഹോൾസെയിൽ ഷോപ്പ് എല്ലാം തന്നെ. അങ്ങനെ ഫൈബിളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ അകത്ത് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഇത് കുറേ ഇല്ലീഗലായിട്ട് ഒരു ഷോപ്പ് ലൈസൻസ് കാര്യമൊന്നും ഇല്ലാതെ ഭയങ്കര ചെക്കിങ്, ഇതിനകത്ത് ചെക്കിങ് എപ്പോൾ ഉണ്ടാവും. ചെക്കിങ് ചെക്കിങ് ഉള്ളതുകൊണ്ട് പിന്നെ അതുകൂടാതെ ഇവർ ഷോപ്പും കാര്യമെല്ലാം എടുത്തു കഴിഞ്ഞാൽ പണിയിട്ടവർ. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ട ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ എടുക്കാതെ എടുക്കാതെ അത്ര നല്ലല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എടുത്തില്ല. ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കാനായിരുന്നു, അത് വാങ്ങി. പിന്നെ മൊബൈലിൻ്റെ കവർ അതൊക്കെ വാങ്ങിയിട്ടായിട്ട് അങ്ങനെ അവിടെ ഇറങ്ങി. ഇനി നമുക്ക് നേരെ ബത്തേൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമുക്ക് ബത്തേൻ്റെ, അതായത് കയറിൻ്റെ കട, ചാക്ക്, ഇതൊന്നും ചാക്കൊന്നുമല്ല കേട്ടോ. ഇത് സംഭവിച്ചാൽ ബാഗ്, ഇങ്ങനത്തെ ഒരു ട്രഡീഷണൽ ബാഗ് ഉണ്ട്. സൗദികൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ഇതുപോലത്തെ ബാഗാണ്. അതായത് ഒന്നും ആവില്ല ഈ ബാഗ്, എത്ര വർഷം കഴിഞ്ഞാലും ഒന്നും ആവില്ല. പിന്നെ ഒരു ടെൻറ്റുകൾ അങ്ങനത്തെ എല്ലാം ഉപയോഗ അതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ടെൻറ്റുകൾ. പിന്നെ എന്താ കേമ കേമ ഉണ്ടാക്കുന്ന ടെൻറ്റുകൾ, അങ്ങ് അതിൻ്റെ എല്ലാം മാർക്കറ്റാണ് ഇത്. ബാഗൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ മാർക്കറ്റ് ഈ ഭാഗത്ത് കാണുന്ന മൊത്തത്തിൽ അവിടെ അങ്ങോട്ടെല്ലാം ഫുള്ള് ഇതിൻ്റെ തന്നെ മാർക്കറ്റ്. കണ്ടോ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ്. അപ്പം അത് അതിൽ നിസ്കാരമുണ്ട്. അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകളുടെ പഴകിയിട്ട് ഉപയോഗ ഉപയോഗ ഉപയോഗശൂന്യമായിട്ടുള്ള ബിൽഡിങ്ങുണ്ട്. അബാൻഡഡ് ബിൽഡിംഗ് ഒരുപാടുണ്ട്. അതായത് ജ്യൂസ് കടയാണ്, കരിമ്പ് ജ്യൂസ് കടയാണ്. അതാണ് മെയിൻ മാർക്കറ്റ്. കേരള മാർക്കറ്റിൽ അതിനകത്താണ് കേട്ടോ. കേരള മാർക്കറ്റിൽ വരുന്ന അതിനകത്താണ്. ഈ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഫിലിപ്പിൻ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫിലിപ്പിൻ മാർക്കറ്റ് ഉണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം അങ്ങനെ കേരള മാർക്കറ്റിനകത്തേക്ക് നമുക്ക് ആദ്യം കയറാം. പിന്നെ ബംഗാളി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ബംഗാളി മാർക്കറ്റ് ഇവിടെ അല്ല, അതിന് കുറച്ചപ്പുറം. ഇതിപ്പോൾ കേരള മാർക്കറ്റ്. കൊണ്ട് മൊബൈൽ കൊണ്ടെങ്കിലും പോകുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ സമയത്തുകൊണ്ട് പ്രശ്നമില്ല, കുറച്ച് പബ്ലിക്കും കാര്യങ്ങളുണ്ട്. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടല്ലോ, രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ കറുപ്പന്മാരുണ്ട്. കറുപ്പന്മാർ മൊബൈൽ അടിച്ചുകൊണ്ട് പോകും. മൊബൈൽ, പേഴ്സ്, അങ്ങനെ ഒരുപാട് മലയാളീസിൻ്റെ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ മൊബൈലൊക്കെ ഇരുന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. കറുപ്പന്മാർ വന്നിട്ടായിട്ട് അവർ ബൈക്കിൽ വരും, അല്ലെങ്കിൽ കാറിൽ വരും. അങ്ങനെ ഒരുപാട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കേരള മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. കേരള മാർക്കറ്റിൻ്റെ അകത്തേക്ക് കേട്ടോ. ഇതൊരു ഗല്ലിയാണ് കേട്ടോ. അതായത് കേരള മാർക്കറ്റിനകത്ത് തന്നെ ഒരുപാട് ഗല്ലി, മൊബൈൽ ഷോപ്പ്, മൊബൈൽ അക്സസറീസ് എല്ലാം റീറ്റെയിലായിട്ട് വെക്കുന്ന ഷോപ്പുകൾ. ഇത് ബദാമും പിസ്ത അങ്ങനത്തെ എല്ലാം വെക്കുന്നത് ഷോപ്പുകൾ. പിന്നെ ഇതിനകത്ത് പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്, ഡ്രസ്സുകൾ, പിന്നെ ടോയ്സ്, അതിൻ്റെ എല്ലാം ഒരുപാട് ഷോപ്പുകളുണ്ട് ഇതിനകത്ത്. വാച്ചുകൾ. നാട്ടിൽ പോകുന്നവർ ഏകദേശം നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടേ പോകുള്ളൂ. ഏതൊരു മലയാളിയുടെ റിയാദിലുള്ള ആൾക്കാർ, റിയാദിലുള്ള ആൾക്കാർ മലയാളിയാണെങ്കിലും പാകിസ്ഥാനി ആണെങ്കിലും ബംഗ്ലാദേശി ആണെങ്കിലും എല്ലാവരും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടേ പോകുള്ളൂ. കാരണം അതേ പൈസക്ക് സാധനങ്ങൾ കിട്ടും ഇവിടെ. പിന്നെ എല്ലാ ഐറ്റംസും ഈ മാർക്കറ്റിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് ഒരു പ്രത്യേകത Bathah എന്ന് പറയുന്ന സ്ഥലത്തിന്.
ഈ മാർക്കറ്റ് ഗല്ലി ഹോൾസെയിൽ ഷോപ്പുണ്ട്. ഇതിനകത്ത് തന്നെ ഹോൾസെയിൽ ഷോപ്പുണ്ട്. ഹോൾസെയിൽ ഷോപ്പ് പിന്നെ ഇതിൻ്റെ ബാക്കിലെ ഗല്ലിയിൽ ആ ഭാഗത്താണ് ഹോൾസെയിൽ ഷോപ്പുള്ളത്. ഹോൾസെയിൽ ഷോപ്പ് ഞാൻ ഏകദേശം ഞാൻ ചില സമയത്ത് നാട്ടിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ഹോൾസെയിൽ സാധനം വാങ്ങിക്കല്. കാരണം പിന്നെ പല സൈസ് ഉണ്ടാവും. ചിലപ്പോൾ ഈ രണ്ട് മോഡൽ ഈ രണ്ട് സൈസ് ആയിരിക്കും ഉള്ളത്. പന്ത്രണ്ട് പീസ് ആണെങ്കിൽ ഈ രണ്ട് സൈസ് ഉണ്ടാവും. എന്നാലും പ്രശ്നമില്ല, എല്ലാ സൈസിൻ്റെ ആൾക്കാരിലുണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഉണ്ട്, ബ്ലാക്ക് ബ്ലാങ്കറ്റ്, പർദ്ദ, അബായ, പിന്നെ ലേഡീസ് ഡ്രസ്സ്, അങ്ങനത്തെ ഉള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ എല്ലാവരും ബത്തയിൽ വരെ വന്നിട്ട് പർച്ചേസ് ചെയ്യാത്ത ഏതൊരു പ്രവാസി ഉണ്ടാവില്ല ഇവിടെ റിയാദിലുള്ള ആൾക്കാർ കേട്ടോ. Jeans pant jeans pant track suit, മുസല്ല, blanket എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഗലിയിൽ കയറി വെക്കാം നമുക്ക്. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് ഹോൾസെയിൽ മാർക്കറ്റാണ്. ഇതിനകത്ത് എല്ലാം ഹോൾസെയിൽ, ഇതെല്ലാം ഹോൾസെയിലാണ് കേട്ടോ. ഹോൾസെയിലാണ് ഇതിനകത്തുള്ളത്, ഇതെല്ലാം ഹോൾസെയിൽ. ഇതിനപ്പുറം ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട് അതിനടുത്ത്. അതുകൊണ്ട് ഡ്രസ്സ്, മറ്റേ ഷർട്ട് പീസ്, പാൻറ് പീസ്, ഇത് കുട്ടികളുടെ ഡ്രസ്സ്. മാർക്കറ്റിനകത്ത് ഒരുപാട് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ ഈ ഈ ഇതിൽ തന്നെ എല്ലാം ഇനിയിപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല ഞാൻ. ആ വീഡിയോ കാണാത്ത ആ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനപ്പുറം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഗോൾഡ് സൂക്കുണ്ട് കേട്ടോ, ഗോൾഡ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം വെക്കാം. വീഡിയോ ഇപ്പോൾ അതൊക്കെ എടുക്കാന്നതിൽ ഇതിനെ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ലെങ്ത്ത് നല്ലോണം കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നമുക്ക് എടുത്ത് വൈൻഡപ്പ് ചെയ്യാം. ഇതിൻ്റെ ഈ വീഡിയോ നമുക്ക് ഫുൾ ലെങ്ത് ആക്കുന്നില്ല. ഓഫറുണ്ട് ഓഫറുണ്ട് എന്നാലും മൈക്കിലോട്ട് വിളിച്ചു പറയുന്നതാ ചങ്ങായി. പാകിസ്ഥാൻ ചങ്ങായി, പാകിസ്ഥാനല്ല സാധനങ്ങൾ വില കുറവുണ്ട് വില കുറവുണ്ട് ഓഫറുണ്ട് വന്നോളൂ വന്നോളൂ വിളിച്ചു പറയുന്നതാണ് അത് ആ കാണുന്ന കാഴ്ച. അപ്പോൾ അതിനൊക്കെ അപ്പുറത്ത് കാണുന്നതാണ് കേട്ടോ ബംഗാളി മാർക്കറ്റ്. ആ സ്ഥലത്ത് അങ്ങോട്ട് കാണുന്നില്ല, അത് അതിനപ്പുറത്താണ് ബംഗാളി മാർക്കറ്റ്. ബംഗാളി മാർക്കറ്റിനകത്ത് വെച്ചാൽ പോയി കഴിഞ്ഞാൽ അവർ വിവരമില്ലാത്ത ടീമാണ്. വീഡിയോ എടുക്കുമ്പോൾ അവർ അവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് അവിടുന്ന് അവരൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഞാൻ പത്തിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു വർഷം മുമ്പ് ഒരു ഇട്ട വീഡിയോ ഉണ്ട്, പിന്നെ രണ്ട് വർഷം മുമ്പ് എടുത്ത വീഡിയോ ഉണ്ട് ബത്തയിലെ. അപ്പോൾ ഈ ഒരു വർഷം മുമ്പ് എടുത്ത വീഡിയോയിൽ അവർ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടുന്ന് അവർ പിന്നെ ഒരു ബംഗാളി പുറത്ത് കച്ചവടം ചെയ്യുന്ന, കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പേടിയുണ്ടാവും. കാരണം അവർ പുറത്ത് കച്ചവടം ചെയ്യുന്ന ആൾക്കാരല്ലേ. പുറത്ത് പുറത്ത് കച്ചവടം ചെയ്ത വിസയും കാര്യമൊന്നും ഉണ്ടാവില്ല, ക്യാമൊന്നും ഉണ്ടാവില്ല, അക്കാമൊന്നും ഉണ്ടാവില്ല, I D കാർഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞ് വീഡിയോ എടുക്കണ്ട, അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പക്ഷേ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര പേടിയാണ് ഈ ബംഗാളികൾക്ക്. പിന്നെ ബംഗാളികൾക്ക് സംസാരിച്ചിട്ട് കാര്യം നിന്നിട്ട് കാര്യമില്ല, അവർക്ക് വിവരമില്ലല്ലോ. അവരോട് സംസാരിക്കാൻ പിന്നെ അടികൂടേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞാൽ നോക്കാം അവിടെ. ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞത് ബത്തയിലേക്ക്. കാരണം ബത്തയിൽ കണ്ടില്ല, ബത്തയിലത്തെ അവസ്ഥ കണ്ടില്ലേ.
ഇങ്ങനെ വണ്ടിക്ക് വരച്ചുകൊണ്ടേ പോവുള്ളൂ. എങ്ങനത്തെ വണ്ടി വന്നാലും ഇവിടെ സ്ക്രാച്ച് ഉണ്ടാവും. അതുകൊണ്ട് വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സൗദികളൊന്നും ഇങ്ങോട്ട് വരില്ല കേട്ടോ വണ്ടികളൊന്നും വണ്ടി കൊണ്ട്. ഇവിടെല്ലാം അജനബികൾ, അതായത് വിദേശികൾ മാത്രമേ ഇവിടെ ഈ ബത്തയിൽ വണ്ടി കൊണ്ട് വരുള്ളൂ, അത്യാവശ്യമുള്ളവർക്ക്. പിന്നെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ മെട്രോ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.